എവിടെ പോന്നെ?
വേണ്ട, സീറ്റ് അടിക്കാം, സീറ്റ് അടിക്കാം.
സീറ്റ് കവർ അടിക്കാനാ? സീറ്റ് കവർ അടിക്കാനാണോ പോകുന്നത്? ഇപ്പൊ എവിടെ പോന്നെ?
അല്ല, ഇപ്പൊ ട്രാൻസ്ഫർ എടുക്കാൻ പോകുന്നു.
Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഒന്നാം ഓണമാണ്. ഞങ്ങൾ ഇന്നാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോണത്. ഓക്കെ, ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം. ഷോപ്പിംഗ് ഇന്ന് ഫുൾ ഷോപ്പിംഗ് അല്ലേ? എന്ത് മേക്കപ്പ്, വീട്ടിൽ നിന്ന് മേക്കപ്പ് ചെയ്യാൻ വയ്യായിരുന്നു. ഞങ്ങൾ ഇന്നാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ പോണത്. അപ്പം ഇന്ന് ഫുൾ ഡേ ഷോപ്പിംഗ് ആണ്. ഓക്കെ, ഞങ്ങളുടെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് ഡ്രസ്സ് എടുക്കലാണ് ഫുള്ള്. അതുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾ വണ്ടിക്ക് സീറ്റ് കവർ പൊട്ടി, അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് അല്ല, അത് റെഡിയാക്കാൻ വന്നതാണ്. ഇതാണ് നമ്മുടെ സ്ഥിരം കട.
മുതലാളിക്ക് പക്ഷെ അങ്ങനെ സീറ്റ് കവറും ബാഗ് മാറി.
അതെ, എങ്ങനെയെന്ന് സീറ്റ്. ഓക്കെ, ഞങ്ങളങ്ങനെ ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോയല്ലേ. ഞങ്ങൾ സീറ്റ് കവറൊക്കെ ഒട്ടിച്ചു. ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ് ഇനി. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഡ്രസ്സ് ആദ്യം തേർഡ് ഫ്ലോറിൽ നിന്ന് തുടങ്ങുമെന്ന് വിചാരിച്ചു. ആദ്യം തേർഡ് ഫ്ലോറിൽ നിന്ന് തുടങ്ങുമെന്ന് വിചാരിച്ചു. ഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടി വന്നു.
ചെരുപ്പ് ചെരുപ്പെടുത്തിട്ട് കിട്ടുന്നില്ല.
എങ്ങനെയുണ്ട്? കാണാവോ? സാരി, നമ്മൾ സാരി എടുത്തിട്ട് വന്നു. കുറെ നേരമായിപ്പോ തീരുന്നില്ലത്. ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്.
കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
ആ, ഇനിയുണ്ട്. എനിക്കെടുത്തില്ല ഓണക്കോടി, എനിക്കെടുത്തില്ല. ഞങ്ങൾ ഇനി ഓണക്കോടി എടുക്കാൻ വേണ്ടി. ഇതോ കാണാവോ? ഷോപ്പിംഗ് കഴിഞ്ഞ് ക്ഷീണിച്ചു, ഷോപ്പിംഗ് ചെയ്ത് ക്ഷീണിച്ച് ക്ഷീണിച്ച് ജ്യൂസ് കുടി വന്നു. അണ്ണന് കുക്കുംബർ ജ്യൂസാണ്. അടിപൊളി, കൊള്ളാം. അണ്ണനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടികളും ഒതുങ്ങി. ഇത് നമ്മുടെ നാളത്തേക്കുള്ള പൂവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് നാളെ അത്തപ്പൂടാൻ. പണിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ പോവാണ്. രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. 4 മണിക്ക് എണീക്കണം. ഇനി സത്യം പറഞ്ഞാൽ ഇന്ന് ഒട്ടും വയ്യായിരുന്നു. കുറേ സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ലേറ്റായി. അപ്പം അതാണ് ഞാൻ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുക. അത് അലമാര തുറന്ന് നടക്കണം. അപ്പോഴത്തേക്കും കുറേ സാധനമൊക്കെ വാങ്ങിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച്. അതാണ് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പം ഞാൻ ഉറങ്ങാൻ പോവാ. 1 മണി 1:10 ആവുന്നു. അപ്പം രാവിലെ കാണാം. ഓക്കെ, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ അത്തപ്പൂ ഇടാൻ പോവാണ്. ഹാപ്പി ഓണം എല്ലാവർക്കും. അത്തപ്പൂ ഇടാൻ പോണം. അൻവി കുളിച്ചില്ല. നോക്കണ്ട. അപ്പം രാവിലെ തന്നെ നമ്മൾ അത്തപ്പൂ ഇടാൻ പോവാണ്. കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ അത്തപ്പൂവൊക്കെ ഇടാൻ പോവാണ്. ഇന്നലെ പൂവൊക്കെ ഞാൻ രാത്രി കണ്ടല്ലോ, ഇന്നലെ ഞാൻ റെഡിയാക്കി വെച്ചേക്കായിരുന്നു പൂവ്. എങ്ങനെ വരുമെന്ന് നോക്കാം. ഇതെന്തിനാണെന്നറിയാമോ? ഇത് നമുക്ക് വെള്ളക്കകത്ത് എങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഓക്കെ, കൊള്ളാമോ? വെള്ളക്കകത്ത് റെഡ് വരുമ്പോൾ ഭംഗിയായിരിക്കും. ഇരിക്കത്തില്ല കേട്ടോ അവൻ. റോസ് അവൻ ഇരിക്കുന്നില്ല. ഓക്കെ, നീ ഏത് കളർ ഇടുവണ്ണ? ഇതിട്ടാലോ ജസ്റ്റ് ഒരു റൗണ്ട്.
ഹാപ്പി ഓണം പറ.
ഹാപ്പിയാണ്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
പറ.
എല്ലാവർക്കും ഹാപ്പിയാണ്.
Very good.
അവര് അത് ഇട വിട്ടിരിക്കും.
ഞങ്ങൾ അത്തപ്പൂടാൻ പോവുകയാണ്.
മക്കളിട് കുറേ പോയത്.
എന്നാ റെഡ് കൊടുക്കാം. ഇവിടെ ഇവിടെ. ആ ആ
എന്തായാലും പറയടേ ശ്രുതി,
കുറച്ചു നേരം കുത്തിയിരിക്കാൻ പറ്റും പിന്നെ.
വ്ളോഗറെല്ലാം പറ, വ്ളോഗറെല്ലാം പറ.
ഗൈസ്, ഞങ്ങൾ അത്തപ്പൂ ഇടാൻ പോവാണ്. ഗൈസ്, അത്തപ്പൂ ഇടാൻ പോവല്ലേ, ഇട്ടോണ്ടിരിക്കും. ഇട.
ഇതാരാ നീ? ഇതാരാന്ന് പറ. നമ്മളെ പുതിയ പുതിയ അതിഥി.
അതെ, ഞങ്ങള് ഇന്നലെ കടയിൽ പോയപ്പോ കിട്ടിയാണ്. ഇന്നലെ കടയിൽ പോയപ്പോ രണ്ടെണ്ണത്തിന് കിട്ടിയ. അപ്പം നമ്മൾ അത്തപ്പൂക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് നേരെ നമ്മൾ അമ്പലത്തിൽ പോകും എല്ലാവരും കൂടെ. അപ്പം അത്തപ്പൂ ആദ്യം എന്താവും നോക്കട്ടെ. അത്തപ്പൂ എന്താവുമെന്ന് അറിയത്തില്ല. എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലൊക്കെ പോവാണ്.
കല്ല് കല്ല് കല്ല്.
ആ സാധനം
ഇത് പറയണ്ടോ?
ഇല്ല, ഇച്ചിരി കഴിഞ്ഞ് പറയാം. അത് പിടിക്കാൻ പോലും ബാ, നമുക്ക് അവിടെ പോയിടാം. അത്തപ്പൂ ഇടട്ടെ ഞങ്ങള്.
ആ പ്രിൻസിട്ട്
ആ അത്തപ്പൂ ഇട്ട്, അത്തപ്പൂ ഇട്ട് കുഞ്ഞ്.
എല്ലാവർക്കും ഹാപ്പി വേണം.
ആ പൊന്നൂസ് പറഞ്ഞേ. ഓ ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്. ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്.
അത്തപ്പോ
ഞങ്ങൾ അത്തപ്പൂ കണ്ടോ? കൊള്ളാല്ലേ? രസമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചേക്കാളും വൃത്തിയായിട്ട് വന്നു. ഞാൻ കൊളമാകുമെന്ന് പ്രതീക്ഷിച്ചു. അങ്ങനെ ഞങ്ങളുടെ അത്തപ്പൂവൊക്കെ ഫിനിഷായി. അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് പറയണം. ഇനി ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ആന്റി, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ രാവിലെ തൊഴാനായിട്ട് അമ്പലത്തിൽ.
പറ.
ഇതാണ് ഞങ്ങളുടെ 5 മിനിറ്റ് നടന്നുള്ള അമ്പലം. ഞങ്ങളുടെ അത്തം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇന്ന് നമുക്ക് ചെമ്പാവ് പുട്ടും കടലക്കറിയും പിന്നെ പപ്പടവും എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്പാവ് പുട്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന്. പിന്നെ ഇനി കുറച്ച് അല്ലറ ചില്ലറ പണിയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മുടെ ഓണസദ്യയൊക്കെ കഴിക്കും.
നെയ്യാണ് പ്രിയ.
അങ്ങനെ നമ്മളെ കാത്തിരുന്ന നിമിഷം എത്തി. ഞങ്ങൾ ചോറുണ്ടാൻ പോവാണ്. ഞങ്ങൾ ഓണസദ്യ കഴിക്കും. ഞങ്ങളുടെ ഓണസദ്യ കഴിക്കാൻ പോണ ഞങ്ങൾ എല്ലാവരും എടുത്ത്.
ആ ഇത് ഇച്ച നോക്ക്.
അങ്ങനെ ഞങ്ങൾ ഓണസദ്യയൊക്കെ കഴിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ഫസ്റ്റ് ഓണമാണ്, അതുകൊണ്ട് ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര ഹാപ്പിയാണ്. ഇപ്രാവശ്യത്തെ ഓണത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇനി സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ചോറ് കഴിച്ചു. ഞാൻ അമ്മയാണ് ചോറ് കഴിക്കാനുള്ളത്. ഉപ്പേരി ഉപ്പേരി കിട്ടോ? അങ്ങനെ വൈകുന്നേരമായി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഓണക്കോടിയൊക്കെ എടുത്തല്ലേ അണ്ണാ? വീട് നല്ല ദൂരെയാണ്ടേ, രാവിലെ ഇറങ്ങി ഓണക്കോടിയൊക്കെ എടുത്ത് ഫസ്റ്റ് ഓണാണല്ലോ. ഓണക്കോടിയൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലോട്ട് എത്താറായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതാണ് സംഭവം. നല്ല എത്താറായി.
രാവിലെ ഇറങ്ങി വൈകുന്നേരം തെങ്ങു.
രാവിലെ ഒരു 5 മിനിറ്റ് ആയാണോ നമ്മൾ ഇറങ്ങിയിട്ട്?
കൊല്ലം ടു കന്യാകുമാരി.
ഇവിടെ ആരും അമ്മ ഉറങ്ങുന്നു, ഉറക്കം വന്നു.
ചെരുപ്പ് കിടക്കുന്നു.
എന്നിട്ട് തത്തത്തിനകത്ത് ബാക്കി പൂവൊക്കെ എന്ത് ചെയ്യണ? എന്റെ ഓണക്കോടി ഇപ്പഴല്ലേ ഓണക്കോടി, എന്റെ ഓണക്കോടി, അണ്ണന്റെ ഓണക്കോടി. ഇവിടുത്തെ അത്തത്തിലെ ഇടസ്ഥലത്ത് എന്താണ് പറ്റിയത്? അവിടുത്തെ പൂ പറന്നു പോയി. പറന്നതാ ഇവിടെ എല്ലാം കിടക്കും. ഈ ഇടസ്ഥലത്തെ പൂവെല്ലാം പറന്നുപോയി. ആ പൂ മാത്രം പറന്നുപോയി. ഇവിടെ തത്ത ഇതാണ്.
ഏ പൂ.
ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. ഫോട്ടോഷൂട്ട് ഇവിടെ ഇരുട്ടായി അല്ലേ, അതുകൊണ്ട് ഫോട്ടോഷൂട്ട് നടക്കും തോന്നുന്നില്ല. അണ്ട് ഈ പൂവാണ് പറന്നു പോയത്. അതെ, ഈ പൂ പറന്നു പോയത്. അത്തപ്പൂട്ട് പറന്നു പോയത്. അതെ, ഇവിടുത്തെ സദ്യ
വൈഫ് ഹൗസ് സദ്യ.
വൈഭവ സദ്യ. ഇനി നമ്മൾ ഇനി ഇവിടുന്ന് നമ്മൾ ചോറിനാൻ പോകണം. അമ്മ ചോറുണ്ടോണ്ടിരിക്കുന്നു, ഞാൻ ചോറിനാൻ പോണേ. ഇവിടുത്തെ സദ്യ. തേങ്ങ കൊത്ത്. എന്തുവാ? എന്തിനാ ചീനി വറുക്കാൻ പോണ് ഗൈസ്? ഞാൻ ചീനി വറുക്കാൻ കായ വറുത്ത് വറുത്ത് മടുത്തിന് ഞങ്ങൾ ചീനിയിലോട്ട് കിടക്കുകയാണ്.
എല്ലാരും കണ്ടല്ലേ ചിപ്സ് വറക്കുന്നത്?
അതെ, ഞങ്ങൾ ചിപ്സ് വറുത്തു, ഇനി ഞങ്ങൾ ചീനി വറുക്കാൻ പോണു. ഓ, ലക്ഷ്മി ചേച്ചി ആണെങ്കിൽ ഉള്ളിയൊക്കെ അരിയുന്നത്. ഇതൊക്കെ അപൂർവ കാഴ്ചയാണ് ഗൈസ്. ഇത് ഞങ്ങൾക്ക് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കാഴ്ചയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് ഫ്രെയിം ചെയ്യാൻ പോവാം.
വേഗം ആവട്ടെ, വേഗം ആവട്ടെ, അനങ്ങനെ ചെയ്തേ. അടുത്ത ആൾ അരിയാൻ കേറിയിട്ടുണ്ട്. ഒരാള് പൊളിച്ചു കൊടുത്തു, അളിയൻ പൊളിച്ചു കൊടുത്ത് അടുത്ത അളിയൻ അരിയാൻ കേറിയിട്ടുണ്ട്. അടുത്ത ആള് കേറിയിട്ടുണ്ട്.
കൈ കട്ടിയത്.
അടുത്ത ആളും, ഓഹോ, അടുത്ത ആള്. വേറെ തടിയുണ്ടോ? തടി തടി എന്ത് അത് മുറിക്ക് എന്നിട്ടായിരിക്കും. കുറച്ച് ഇത് അരിഞ്ഞു വരുമ്പോ തീരുമല്ലേ? കൊച്ച് അരിഞ്ഞ് അരിഞ്ഞ് വറുക്കാനുള്ള
ഇത് തെർമക്കോളല്ലേ? ഇത് കഴിവണ്ടായിരുന്നു.
അരിഞ്ഞിട്ട് കഴുവാന്ന്.
ഇത് കഴിവിട്ട്
നമ്മൾ വറുക്കാൻ പോവുകയാണ് ചീനിയായിട്ട്. തെറിക്കും, അടുത്ത് വന്നേറി.
നോക്കട്ടെ.
ഉപ്പിട്ടാ
പിന്നെ ഇട്ടാ പോരെ?
പിന്നിട്ടാ പോരെ, വറുത്ത് കഴിഞ്ഞ് കൊടയണം. ലേസിനകത്ത് കിടക്കുന്ന പോലെ.
അത് മറ്റേതിൽ ഉപ്പിട്ടാ പോരെ ശകലം.
ഞാൻ എന്നാലും ഇച്ചിരി ഉപ്പിടും.
അല്ല ചോദിച്ച
ഉപ്പിടണ്ട, ഉപ്പ് വെള്ളം ഇടാ. വേണ്ട, ഉപ്പിടണ്ട, ഉപ്പിട്ടാലേ ഉപ്പിട്ടാ കുളമാവും.
ഇത് ഇത് കൊള്ളാം. ഇത് ചൂടായിരുന്നു.
പല വിധമാണ് ഷേപ്പ്. ഇത് കൊള്ളി ഉണ്ടാക്കാൻ, മറ്റേത് വട്ടത്തിൽ, ഇത് കൊള്ളി കൊള്ളി. സൗണ്ട് കേൾക്കുമ്പോ എടുക്കണമെന്നാ പറയുന്നത്.
എടുത്തിട്, എടുത്തിട്, അതൊക്കെ ഇട്. കുറച്ചെടുത്തെടുത്ത്.
ചീനി വറുത്തത് ഈ പരുവായിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. പല പല ഷേപ്പിലാണ് വറുത്തത്. ഇതെന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാം. കൊള്ളിയാണ് നോക്കിയത്, പക്ഷെ കൊള്ളിയായില്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കുമേ. ചീനി വറുത്ത്
ഉപ്പൊന്നുമില്ല.
ഉപ്പിനി ഇടണോ? പിന്നെ ഉപ്പ് അടുക്കളോട്ട് വാ. എങ്ങനെ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അങ്ങനെ ഉച്ചയായപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഈ വർഷത്തെ ഓണം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓണമായിരുന്നു. എല്ലാവരുമായിട്ട് സന്തോഷമുള്ളൊരു ഓണമായിരുന്നു. ഇനി ഞങ്ങൾ നാളെ വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഓണം.
ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണം. ഞങ്ങൾ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ എന്താ ചെയ്യണ്ടേ? ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്,
ആ.
കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ ടാറ്റാ ടാറ്റാ.